കൊല്ലത്ത് യാത്രക്കാരന്റെ ജീവൻ രക്ഷിച്ച സ്വകാര്യ ബസ് കണ്ടക്ടർ വിജിത് ലാൽ യാത്രക്കാരിയുടെ നഷ്ടപ്പെട്ട പേഴ്സ് കണ്ടെത്തി നൽകി വീണ്ടും താരമായി. ബസ്സിനുള്ളിൽ വെച്ച് നഷ്ടമായ പേഴ്സാണ് വിജിത്ത് ഉടമയ്ക്ക് കൈമാറിയത്. വിജിത്തിനെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ആദരിച്ചു.
വിജിത് ലാലിന്റെ വലത് കൈ ജീവൻ രക്ഷിച്ചതെങ്കിൽ അതേ കരങ്ങൾ പണമടങ്ങിയ പേഴ്സ് യാത്രക്കാരിയെ തിരികെ ഏൽപ്പിച്ച് സത്യസന്ധതയും കാട്ടി.
ഇതിനകത്ത് എന്തൊക്കെയുണ്ട്? പൈസ എത്ര രൂപയുണ്ട്? ഞാൻ എണ്ണി നോക്കിയില്ല.
കഴിഞ്ഞ ദിവസം ഉച്ചയോടെ ഒരു പേഴ്സ് ബസ്സിൽ നിന്ന് വിജിത്തിന് ലഭിച്ചു. യാത്ര ചെയ്ത ആരോ മറന്നുവെച്ചു. പേഴ്സിൽ പണവും ഒരു മൊബൈൽ ഫോണും ATM കാർഡും ഒരു ഫോട്ടോയും ഉണ്ടായിരുന്നു. ഉടമ അന്വേഷിച്ചു വരുമെന്ന് കരുതി പേഴ്സ് സുരക്ഷിതമാക്കി. വൈകിട്ടോടെ പേഴ്സിന്റെ അവകാശിയെത്തി. തിരിച്ചു കിട്ടില്ലെന്ന് കരുതിയ പേഴ്സ് ലഭിച്ചതോടെ യാത്രക്കാരിക്കും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷം.
പേഴ്സ് ഞാൻ എടുത്ത് എൻ്റെ വണ്ടിയിൽ സൂക്ഷിച്ചു വെച്ചിരുന്നു. അത് ഞാൻ ഓപ്പൺ ചെയ്തത് വൈകിട്ടായിരുന്നു. വൈകിട്ട് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ അതിനകത്ത് കുറേ ക്യാഷ് ഉണ്ടായിരുന്നു, ഒരു ATM card ഉണ്ടായിരുന്നു, ഒരു ചെറിയ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു, പിന്നെ ഒരു കമ്മലിൻ്റെ ഒരു ആണി ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ നോക്കി കൺഫേം ചെയ്ത് അതിനകത്ത് തന്നെ സൂക്ഷിച്ചു വെച്ചിരുന്നു.
യാത്രക്കാരന്റെ ജീവൻ രക്ഷിക്കുകയും നഷ്ടപ്പെട്ട പേഴ്സ് തിരിച്ചു നൽകിയ വിജിത്തിനെ മോട്ടോർ വാഹന വകുപ്പ് അക്ഷരാർത്ഥത്തിൽ നെഞ്ചേറ്റി.
വിജിത്ലാലിനെ ഞങ്ങൾ ആദരിക്കുകയാണ്. തുടർന്നും ഇതുപോലുള്ള നല്ല പ്രവൃത്തികൾ തുടരുക. ആ ഒരു സെക്കൻഡിൽ ടിക്കറ്റ് നോക്കിക്കൊണ്ടിരുന്ന വിജിത്ലാല് എവിടുന്നോ ഒരു ഉൾവിളി കിട്ടിയ കൂട്ട് പെട്ടെന്നൊരു കൈ ചെല്ലുന്നു. ആരും പ്രതീക്ഷിക്കുന്നില്ല. വിജിത്ലാൽ പോലും ഒരു പക്ഷെ അറിഞ്ഞു കാണത്തില്ല. വിജിത്ലാലിന്റെ തലച്ചോറ് പോലും പ്രവർത്തിക്കുന്നതിന് മുമ്പ് വിജിത്ലാലിന്റെ കൈ അവിടെ ചെന്ന് അയാളെ പിടിച്ച് ജീവിതത്തിലേക്ക് തിരിച്ച് കരകയറ്റുണ്ടായി. ഇത് എല്ലാ ബസ് ജീവനക്കാർക്കും, പ്രൈവറ്റ് ബസ്സായാലും നമ്മുടെ KSRTC ആയാലും എല്ലാവർക്കും ഒരു ഉത്തമമായ ഒരു മാതൃകയാണ് കാണിച്ചിരിക്കുന്നത്.
സുനിൽ ബസ് കാണുമ്പോഴേ നാട്ടുകാർക്കും യാത്രക്കാർക്കും കരുതൽ എന്ന വാക്കിന്റെ ആഴം മനസ്സിലാവും. ബസ്സും കണ്ടക്ടർ വിജിത്തും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഹീറോകളാണ്. രാജ്കുമാർ, Kairali News, Kollam.